അടുക്കളയിലെ ശുദ്ധീകരണ പണി തുടങ്ങിയതും 3 വയസ്സുള്ള മോൻ എണീറ്റ് വന്നു. മോണ കാട്ടി ചിരിച്ചുകൊണ്ട് സഹായിക്കാനായി അവനും കൂടെ കൂടി. പാത്രങ്ങൾ ഒരു ഭാഗത്ത് മാറ്റിവെക്കുമ്പോൾ അതെടുത്ത് തിരിച്ച് അവിടെ തന്നെ വെക്കും. അല്ലെങ്കിൽ പാത്രത്തിലുള്ള സാധനങ്ങൾ നിലത്ത് മറിച്ചിടും. 3-4 ദിവസമായി ഇതേ അവസ്ഥയാണ്. ഉപ്പയും ഉമ്മയും നാത്തൂൻ്റെ വീട്ടിൽ പോകുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മോനെയും കൂടെ പറഞ്ഞയച്ചു. നനച്ചുകുളി. രചന അവതരണം സിദ്ദീഖ് ഓമശ്ശേരി. റമളാൻ nomb വരുന്നതിന് മുന്നേ വീടും പരിസരവും വൃത്തിയാക്കുന്ന ശീലം പൊതുവെ നമ്മുടെ നാട്ടിലെല്ലാമുണ്ട്. നനച്ചുകുളി എന്ന പേരിലാണ് ചിലയിടങ്ങളിൽ ഇത് അറിയപ്പെടുന്നതും. ഞാനും നേരത്തെ തുടങ്ങിയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മോൾക്ക് സുഖമില്ലാതെ 3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതോടെ പൂർത്തിയാക്കാനായില്ല. മൊബൈലിലെ നെറ്റ് ഇന്നലെ തീർന്നിരുന്നു. പണികൾ തീർക്കാനുള്ളതിനാൽ ഇന്ന് റീചാർജ് ചെയ്യുന്നില്ലെന്ന് കരുതിയതാണ്. ആവശ്യത്തിന് ഹോട്ട്സ്പോട്ട് ഒപ്പിക്കുകയും ചെയ്യാലോ. അതുമാത്രമല്ല, ഉമ്മയുള്ളപ്പോൾ പണികൾക്കിടയിൽ മൊബൈൽ ഉപയോഗിക്കുന്നതിനൊരു പരിധിയുമുണ്ടല്ലോ. അവർ പോയതോടെ ഒറ്റക്കായതിൻ്റെ ബോറടി ഒഴിവാക്കാൻ നെറ്റ് ചെയ്തു. പഴയ SSLC ഗ്രൂപ്പിൽ എല്ലാവരുടെയും വിശേഷം ചോദിച്ച് ഒരു മെസ്സേജ് ഇട്ടതും അതാ വരുന്നു മലവെള്ളം പോലെ തുരുതരാ മറുപടികളും മറു ചോദ്യങ്ങളും. അതിനെല്ലാം റിപ്ലൈ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും മണിക്കൂറൊന്ന് പിന്നിട്ടിരുന്നു. മൂലയിൽ നിന്നും പാത്രങ്ങൾ എന്നെ നോക്കി ഇളിക്കുന്നുണ്ടായിരുന്നു. മൊബൈൽ ഒതുക്കി വെച്ച് ജോലിയിൽ മുഴുകി. ചില പാത്രങ്ങൾ പുക പിടിച്ചു കറുത്തിരുണ്ടിട്ടുണ്ട്. ഉരച്ചു കഴുകിയാലേ വൃത്തിയാവൂ. ഇതേപ്രകാരം എന്നെപ്പോലെ എത്ര പേരുടെ ഹൃദയം കറുത്തിരുണ്ടിട്ടുണ്ടാകും. ശുദ്ധമാവാൻ എത്രമാത്രം ഉരക്കേണ്ടി വരും. അസൂയയും കുശുമ്പും വേണ്ടുവോളം മനസ്സിൽ നിറഞ്ഞിരിക്കുകയല്ലേ. നന്മയുടെ ഏടിലെ പേജുകളിൽ പലതും ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. നല്ലൊരു മാസം വരികയല്ലേ, എന്തായാലും ഒരു മാറ്റമാവാം. പഴയതും പുതിയതുമായി രണ്ട് അടുക്കളയുള്ളതിനാൽ ഓരോ ഭാഗവും വൃത്തിയാക്കി അവസാനിക്കാനാവുന്നു. സ്ഥിരമായി ഉപയോഗിക്കുന്ന ഉപ്പ്, പഞ്ചസാര തുടങ്ങിയവയുടെ പാത്രങ്ങൾ കൈയെത്തും ദൂരത്താണ്. എന്നിട്ടും അതിൻ്റെ പുറത്തും അഴുക്കുകളുണ്ട്. ചുറ്റുപാടുകളെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ചാണ് ഞാൻ ഓർത്തത്. നമ്മളിലുമില്ലേ എപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അവയവങ്ങൾ, അതേപോലെ സ്ഥിരമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്നവയും.
നല്ലതും ചീത്തയുമായ പല കാര്യങ്ങളും നമ്മൾ കാണുന്നു, കേൾക്കുന്നു. സത്യാവസ്ഥയെക്കുറിച്ച് അറിയാൻ പലപ്പോഴും ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ അഴുക്കുകൾ പുരണ്ട് കിടക്കുകയായിരിക്കും. എന്തായാലും ഈ സമയം മനസ്സും ശരീരവും പരിസരവും എല്ലാം ഒരുമിച്ച് വൃത്തിയാക്കാം. ഉപ്പുപാത്രവും കഴുകി വെച്ച് കുളിക്കാനായി പുറത്തേക്കിറങ്ങി. അംഗസ്നാനവും ചെയ്ത് റൂമിലേക്ക് കയറുമ്പോഴാണ് കോളിംഗ് ബെൽ അടിഞ്ഞത്. അവർ തിരിച്ചെത്തിയിരിക്കുന്നു. പെട്ടെന്ന് ചായ എടുത്തുകൊടുത്ത് പടച്ച റബ്ബിന് മുമ്പിൽ സാഷ്ടാംഗം ചെയ്യാനായി മുസല്ലയിലേക്ക് നീങ്ങി. കൈകളുയർത്തി നാഥനോട് പ്രാർത്ഥിച്ചു.